നിങ്ങൾക്ക് മീൻകൊത്തീനെ അറിയോ? മീൻകൊത്തിയെന്നോ പൊന്മാനെന്നോ മീൻകള്ളിന്നൊക്കെ പറയൂ. എൻ്റെ വീടിൻ്റെ മുറ്റത്ത് അത് നിൽക്കുന്നുണ്ട്. പൊതുവെ ഈ ഏരിയയിലൊന്നും അങ്ങനെ മീൻകൊത്തീനെ കാണാറില്ല. പിന്നെ നോക്കുമ്പോൾ രണ്ട് പക്ഷികൾ അതിനോട് അറ്റാക്ക് ചെയ്യുന്ന പോലെ കാണുന്നുണ്ട്. എന്താ സംഭവം എന്നറിയാൻ ഞാൻ വീഡിയോ എടുത്ത്. കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്തോ അതിനെന്തോ ഇടങ്ങാറാക്കുന്നവരുണ്ട്. ഇതിനടുത്ത് ചെല്ലണോ വേണ്ടയോ എന്ന് നോക്കുമ്പോഴാണ് നിങ്ങൾ നോക്ക് എന്നാ സംഭവിക്കാൻ പോകുന്നത്. പൊതുവെ പരുന്തിനെ കാണുമ്പോൾ കാക്കകളിങ്ങനെ കൂടി അറ്റാക്ക് ചെയ്യുന്ന കാണാം. ആദ്യമായിട്ട് ഇങ്ങനെ മീൻകൊത്തീനെ വേറെ രണ്ട് പക്ഷികൾ അറ്റാക്ക് ചെയ്യുന്ന കാണുന്നത്. കുറേ നേരം നോക്കിയത് ഞാൻ വിചാരിച്ച് പോയിട്ട് അതിനെ രക്ഷിക്കാം, അതിനെ പായിക്കാം അങ്ങനെയെല്ലാം വിചാരിച്ചേ. പിന്നെയോ ഞാൻ കുറച്ച് നേരം കാത്തു നിന്ന്. പിന്നെയല്ലേ മനസ്സിലായേ, മീൻകൊത്തി ഒരു പാമ്പിൻ്റെ കുട്ടീനെ പിടിക്കാനാണ് നിന്നതാണ്. ആ പാമ്പിൻ്റെ കുട്ടീനെ പിടിക്കാനാണ് മറ്റ് രണ്ട് പക്ഷികളും കൂടി വന്നത്. അങ്ങനെ അവർ മൂന്നാളും ഉള്ളൊരു അറ്റാക്കായിരുന്നു. അവസാനം മീൻകൊത്തി പാമ്പും കുട്ടീനെ പിടിച്ച് വലിക്കുന്ന, കുടയുന്ന്. ശരി, പ്രത്യേകിച്ച് പാമ്പിൻ്റെ കുട്ടിക്കൊന്നും പറ്റിയില്ലെന്നാണ് തോന്നുന്നത്. നിങ്ങൾ ചിത്രത്തിൽ കാണുന്ന പോലെയാണ്. ഞാൻ കുറച്ച് സൂം ചെയ്തിട്ട് എടുത്തുകൊണ്ടാണ് ഇങ്ങനെ അടുത്ത് പോയിക്കൂടാലോ, അതുകൊണ്ട് ഞാൻ സൂം ചെയ്തിട്ട് എടുത്തത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ക്ലിയർ കുറവ് പോലുള്ളത്. ആദ്യം എന്നെ രക്ഷിക്കണമെന്ന് വിചാരിച്ച്, പിന്നെന്തോ പേടിയായി. അതുപോലെ പിന്നെ ആഹാര ശൃംഖലയിൽ പോയിട്ട് നമ്മളിടപെടുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ട് ഞാൻ പോയില്ല. അവസാനം നമുക്ക് പിന്നെയും പാമ്പ് ഇവിടെ തന്നെ വന്ന് മീൻ കൊത്തി പിടിക്കും, പിന്നെയും വിടും, പിടിക്കും, വിടും, ഇത് തന്നെ. കുറേ നേരം ഇങ്ങനെ പോയി. പിന്നെ പാമ്പിൻ്റെ കുട്ടി അതിൻ്റെ ഉള്ളിൽ പോയി ഒളിച്ചെന്ന് എനിക്ക് തോന്നുന്നത്. അവസാനം മീൻകൊത്തി ചമ്മിപ്പോയി എന്ന് എനിക്ക് തോന്നുന്നു.